അപ്പൊ ഗൈസ്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ പത്താം ദിവസം അർജുന്റെ ലോറി കണ്ടെടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തെരച്ചിൽ നടത്തിയിട്ട് നമുക്ക് ആ ലോറി കണ്ടല്ലോ, അത് തന്നെ ഏറ്റവും മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
എന്തായാലും ലോറി കണ്ടല്ലോ.
പിന്നെ എല്ലാവരും നമ്മുടെ ഈ കോടാനുകോടി കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥനയും പ്രതീക്ഷയും എന്ന് പറയുന്നത് അർജുനാണ്. ലോറി അവിടെ നിൽക്കട്ടെ, ലോറി കണ്ടെത്തി, പക്ഷെ അതിനകത്തുള്ള അർജുന്റെ അവസ്ഥ അതാണ്.
ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ലോറിയിൽ അർജുൻ ഉണ്ടാവരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
നമുക്കറിയാം, ഈ ഒരു പത്ത് ദിവസമൊക്കെ വെള്ളത്തിലായിരുന്നു.
നമുക്ക്
നമ്മുടെയൊക്കെ വിചാരം ആ ഒരു മണ്ണിടിച്ചിലിന്റെ അടിയിൽ കിടക്കുമായിരുന്നാണ്. നമ്മുടെ മറ്റേ രജിത് ഇസ്രായേൽ പറഞ്ഞത് മണ്ണിന്റെ അടിയിൽ കാണുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മളെല്ലാവരും അങ്ങനെ പറഞ്ഞത് മണ്ണിന്റെ അടിയിൽ കാണുന്നു, അവിടെയുള്ള ഒരു ആൾക്കാർ പറഞ്ഞത് പുഴയിലാണെന്നാണ്. പക്ഷെ അവസാനം പുഴയിൽ തന്നെ ആ ചെളിക്കടിയിൽ നിന്നും ലോറി തെരഞ്ഞെടുക്കുന്നത് നമ്മുടെ അറിയാം, നമ്മുടെ മറ്റേ ആ മെഷീൻ്റെ എക്സ്കവേറ്റർ, ബൂം എക്സ്കവേറ്റർ കൊണ്ടുവന്നിട്ട് അതിനകത്ത് നമ്മൾ ചെളിയൊക്കെ കോരി കളഞ്ഞപ്പം അതിന്റെ അടിയിൽ ലോറി ഉണ്ടായിരുന്നു.
ഇതിപ്പം ലോറി ഉള്ളത് നമ്മുടെ പുഴയുടെ പുഴയുടെ അവിടെയും
പുഴയുടെയും റോഡിന്റെയും മൺകൂനയുടെയും ഇടയിലാണ് നമ്മുടെ ലോറി ഉള്ളത്.
മൺകൂന മറ്റേ കൂനയിടയിലാണ് ലോറി കണ്ടെത്തിയത്.
പക്ഷെ അപ്പൊ നമ്മളൊരു ഇപ്പോഴത്തെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലോറിയിൽ അർജുൻ ഉണ്ടാകരുതെന്നാണ്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളാരും വിചാരിക്കരുത് ഇത്രയും ക്രൂര മനസ്സാണെന്ന്, വേറൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പുറത്ത് നമ്മളിങ്ങനെ പറയുന്നുണ്ട്, പിന്നെ അർജുൻ ഉണ്ടാകട്ടെ ജീവനോട്, അങ്ങനെയല്ല.
അല്ല, നമുക്കിപ്പോ എല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
നമുക്ക് ഒട്ടുമിക്ക എല്ലാവരുടെയും മനസ്സിൽ അറിയാം, ഈ ഒരു വെള്ളത്തിനകത്ത് പത്ത് ദിവസം കിടക്കുന്ന ഒരാളുടെ അവസ്ഥ നമ്മള് ചിലപ്പോ പറയുന്നില്ല, പക്ഷെ നമുക്ക് ചിന്തിക്കാം.
അവസ്ഥ എന്താന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
പക്ഷെ നമ്മളൊരു പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറിയിൽ അർജുൻ ഉണ്ടാകരുത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോറി ആ വെള്ളത്തിൽ പെടുന്ന സംഭവത്തിനിടയ്ക്ക് അർജുൻ അതിൽ നിന്നും രക്ഷപ്പെട്ട് ആരെങ്കിലൊക്കെ വെള്ളത്തിൽ നീന്തി ആരെങ്കിലൊക്കെ പൊക്കി എടുത്തോണ്ടും കൊണ്ടുപോയി രക്ഷപ്പെടുത്തി ഒരു അപകടാവസ്ഥയിൽ കിടക്കുന്ന ഒരു സിറ്റുവേഷനിൽ കിടക്കട്ടെ
വെള്ളത്തിൽ നീന്തി കര അതെ, നമ്മൾ നമ്മുടെ മനസ്സിൽ ഇപ്പോ ഉള്ള ഒരു ന്യൂസ്, ഒരു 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 നിഗമനം നിഗമനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളത്തിൽ നിന്ന് അർജുൻ ചാടി നീന്തി കരയ്ക്ക് കയറുന്നു.
നിഗമനം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
കരയ്ക്ക് കയറി അബോധാവസ്ഥയിലായിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ ആൾക്കാർ കാണുന്നു.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അർജുനെ ഇത്രയും കോടാനുകോടി ജനങ്ങൾ പ്രാർത്ഥനയിൽ നമുക്ക് അർജുൻ ജീവനോടെ വരുന്ന നമ്മൾ അതാണ് ആഗ്രഹിക്കുന്നത്.
അതെ,
അർജുൻ നമ്മൾ കണ്ടതാണ്, വാർത്തയിൽ നമ്മൾ കണ്ടതാണ് അർജുന്റെ അമ്മയുടെ മനസ്സും അതേപോലെ തന്നെ അർജുന്റെ വൈഫിന്റെ ഒക്കെ നമ്മൾ കണ്ടതാണ് എന്താണെന്നുള്ളത്.
അങ്ങനെ
അപ്പൊ നമുക്ക് അർജുൻ തിരിച്ചു വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ആ കരയ്ക്ക് കരയ്ക്ക് അടിഞ്ഞ് അവിടെ നീന്തി ക്ഷീണിതനായി അവശനായി ആ കരയ്ക്ക് എത്തുന്നു. അപ്പൊ കുറച്ചു പേര് രക്ഷപ്പെടുത്തുന്നു, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു.
ഒരു ബോധാവസ്ഥ
അബോധാവസ്ഥയിൽ ആ അബോധാവസ്ഥയിലാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ
സിറ്റുവേഷനിലാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു ബോധം കെട്ടി കിടക്കുന്ന സമയത്ത് കാര്യങ്ങളൊന്നും അറിയുന്നില്ല, എന്താണ് നടക്കുന്നത്. നമുക്കറിയാം, ഒരു ഒരു അബദ്ധത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ കുറച്ചാൾ നമ്മൾ എടുക്കുക, ആ ഒരു റിക്കവറും ടെൻഷനൊക്കെ അടിച്ച് ചിലപ്പം ഒരു മാനസികാവസ്ഥ ക്ലിയർ ആകത്തില്ല. ചിലപ്പോൾ ആ സമയത്ത് നമ്മളെ നമ്പറൊന്നും പറയാൻ പറ്റത്തില്ല, ആ ഒരു സിറ്റുവേഷനിലായിരിക്കും. പക്ഷേ അങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ നല്ലത്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അറിയത്തില്ല, ഇങ്ങനെ ലോറിക്കകത്തില്ല. പിന്നെ നമ്മൾ അറിയുന്നത് അർജുൻ ജീവനോടെ ഉണ്ട്, ഇന്ന പോലെയാണ് ആ ലോറി മറിഞ്ഞ സമയത്ത് ഞാൻ ചാടി രക്ഷപ്പെട്ട് കുറെയൊക്കെ നീന്തി എന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ സഹായിച്ച് ഇന്ന പോലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ രക്ഷപ്പെടുത്തി എന്നുള്ളൊരു അങ്ങനെ പ്രാർത്ഥിക്കുകയാണ് നമ്മൾ.
ഉണ്ടെന്ന്. അങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ഇപ്പൊ പ്രാർത്ഥിക്കുകയാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ കോടാനുകോടി ജനങ്ങളെല്ലാം നാളത്തെ ഒരു നാളത്തെ ഒരു രാവിലത്തേക്ക് വേണ്ടി ഇങ്ങനെ സമയം തള്ളി നീക്കുക, രാവിലെ എന്തായിരിക്കും എന്നുള്ളത്.
ഒരു ഒരു അറിവ് അതുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഒരു അറിവും ഇല്ലാത്ത ഒരു മനുഷ്യൻ, ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല പോലും ഇല്ലാത്ത
പക്ഷെ നമ്മൾ അത്രക്കും ആഗ്രഹിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീട്ടിലെ അംഗത്തെ പോലെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേട്ടൻ, ഒരു അനിയൻ, ഒരു സുഹൃത്ത്, അങ്ങനത്തെ ഒരു ബന്ധമായിട്ട് എന്താണ്
ഡെയിലി അതിനെക്കുറിച്ചുള്ള ന്യൂസ് കാണില്ല പരിപാടിയാണ്.
അങ്ങനെ ആയിപ്പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രക്ക് വിഷമമായിപ്പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാലോ, നമ്മൾ ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
അല്ല,
പിന്നെ നമ്മള് ഇത്രയും മണ്ണിനടിയിൽ പോയി നമ്മളൊരു അഞ്ചു ദിവസമൊക്കെ നമുക്ക് വളരെ പ്രതീക്ഷയായിരുന്നു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരും. പിന്നെ ഓരോ ദിവസത്തെ നമുക്കറിയാം ഈ തെരച്ചിലും അതും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് ഓൾറെഡി മടുത്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ എല്ലാവരുടെയും മനസ്സിൽ വന്നു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണി വാളിയിട്ടുണ്ടെന്നുള്ളത്.
എന്താ കാര്യം എന്നുള്ളത്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസം വരെ എടുത്തപ്പോ നമുക്ക് അല്ലെങ്കിൽ ഇന്ന് ലോറി കണ്ടെടുത്ത് പിന്നെ ഇപ്പൊ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കൊണ്ട് മാക്സിമം ഇത് തെരച്ചിൽ നടത്തുന്നുണ്ട്, എല്ലാവരും കമന്റ് അടിക്കുന്നുണ്ട്.
മാക്സിമം
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ മഴയത്തും ചെളിയിലും ഈ കാറ്റിലും ഒക്കെ ഈ മീഡിയക്കാരെയും സമ്മതിക്കണം കേട്ടോ. അവര് വഴിയാണ് നമ്മൾ ഇതെല്ലാം അറിയുന്നത്. കാര്യം എല്ലാരും പറയും ഇതിന്റെ ഇടയ്ക്ക് ഓണത്തിനിടയ്ക്കാണ് പൂച്ചടോന്ന്.
ഇതിന്റെ ഇടയിൽ പോയിട്ട് ഓണത്തിന്റെ പുട്ട് വെച്ചോണ്ടാണ് നമ്മൾ ഈ വീട്ടിൽ ഇരുന്ന് കമന്റ് അടിക്കാനും എല്ലാം കുറ്റം പറയാനൊക്കെ പറ്റും.
അവരും അതുപോലെ കഷ്ടപ്പെടുക
അവരാ ഒരു സ്പോട്ടിൽ പോയിട്ട് നമ്മൾ ഈ ന്യൂസ് അറിയുന്നതിന്റെ കാരണം അവർ അവിടെ ചെന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. അല്ലാണ്ട് നമ്മൾ ഇതൊക്കെ എങ്ങനെ അറിയും?
ഓരോന്നുണ്ട്. അവര് അവരും ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ പോലെ തന്നെ കഷ്ടപ്പാട് അവർക്കും ഉണ്ട്, കാറ്റിലും മഴയത്തും ഒക്കെ.
അവരും ഇതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ നിന്നല്ല വീഡിയോ നമുക്ക് ആ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളൊരു ഒരു മാപ്പ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവർ കാണിച്ചു തരുന്നുണ്ട്.
അതെ അതെ, കുറ്റം പറയരുത്, കാര്യം അവരുടെ ജോലിയാണത്.
അപ്പൊ ഒരിക്കലും നമ്മൾ അവരെ കുറ്റം പറയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി നിന്നിട്ട് വെറുതെ നിങ്ങൾ അവിടെ പോയി നിന്നിട്ട് ഇല്ലാത്ത ന്യൂസൊക്കെ അടിച്ചിറക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയല്ല, അവര് കാരണമാണ് നമ്മൾ കറക്റ്റ് ന്യൂസ് സ്പോട്ടിൽ സ്പോട്ടിൽ അവര് കണ്ടിട്ടില്ല. നമ്മൾക്ക് ഓരോ അപ്ഡേഷൻ മണിക്കൂറുകൾക്ക് സെ- ഇങ്ങനെ മിനിറ്റ് മിനിറ്റ് വിട്ട് അവര് നമുക്ക് ന്യൂസ് തന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലോറി കിട്ടിയ ന്യൂസ് വരെ നമ്മൾ അറിയാൻ കാരണം ഈ പത്രക്കാരാ. അവരവിടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മളെങ്ങനെ അറിയും?
അതെ അതെ. അപ്പം ഇപ്പം നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ അവരുടെ ആ അർജുന്റെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ഉറങ്ങാൻ പോലും
അവരീ നേരം വെളുക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഉറങ്ങാതിരിക്കുക. പക്ഷെ നാളെ ഒരു നേരം വെളുക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക, എന്തുമായിരിക്കും എന്തായിരിക്കും.
കാത്തിരിക്കുക.
അതേപോലെ തന്നെയാണ് നമ്മളെ ഈ
ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാവും ചിലപ്പം ഈ രാത്രി എന്തായാലും ലോറി കണ്ടു കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഇപ്പൊ അവർക്ക് നോക്കായിരുന്നില്ലേ, നോക്കി അർജുനെ എടുക്കായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടുത്തെ കാലാവസ്ഥ
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. നമ്മുടെ കാലാവസ്ഥക്ക് ഇതാ വിപരീതമായിട്ടാണ്, ഭയങ്കര മഴയും അടിയൊഴുക്കുമാണ്.
കാറ്റും
അപ്പൊ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അർജുൻ ഈ അർജുനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചാടുന്നതും മനുഷ്യർ തന്നെയാണ്.
ഈ ഇരുട്ടത്ത് എന്ത് ചെയ്യാനാ?
അപ്പൊ ഈ ഒഴുക്കിന്റെ ഇടയിൽ അവരും പെട്ടുപോയാൽ എന്ത് ചെയ്യും?
അവര് പെട്ടുപോയാൽ എന്ത് ചെയ്യും? അതാണ്.
അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും വരെ കാത്തിരുന്ന് നാളെയും കൂടെ കാത്തിരിക്കുക. നല്ലൊരു വാർത്ത നമുക്ക് കിട്ടട്ടെ.
നാളെ എന്തായാലും ഒരു നല്ല ന്യൂസ് ആയിരിക്കും.
പറഞ്ഞിട്ടുണ്ട് നാളെ എന്തായാലും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ തെരച്ചില്.
എന്തായാലും നാളെ അറിയാൻ പറ്റും.
എന്തായാലും നല്ല ശുഭവാർത്ത കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. അർജുൻ തിരിച്ചു വരണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് നമ്മളെ നമ്മൾ കണ്ട് നേരിൽ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ നേരിൽ നമ്മളെ കൂടെ നടന്ന ഒരു വ്യക്തിയെ കണക്ക് നമ്മളൊരു വീട്ടിലെ അംഗത്തെ പോലെ ആയി പോയി അർജുൻ.
എല്ലാവരും ഈ പത്ത് ദിവസം
നമ്മളെ മാത്രമല്ല എല്ലാവരുടെയും വീട്ടിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി തുറക്കുന്നു, നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അർജുന്റെ കാര്യം എന്തായി, നമ്മളെ കാണുന്നവരൊക്കെ ചോദിക്കും അർജുനെ തിരിച്ചു കിട്ടി എന്തായി, ന്യൂസ് എന്തായി.
ആ ശരിയാണ്. ഇപ്പൊ ന്യൂസ് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ
ഇപ്പൊ നമ്മൾ ഈ നമ്മൾ ന്യൂസ് കാണാൻ പറ്റാണ്ട് ഈ പുറത്തോട്ടൊക്കെ പോയി നിർത്തി നമ്മൾ കാണുന്ന ഒരാളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്ന എന്താ അർജുനെ കിട്ടിയ.
അർജുനെ കിട്ടിയാ?
അപ്പൊ നമ്മൾ ഈ ചോദിക്കുന്നവരും അർജുന്റെ ന്യൂസ് കണ്ടോണ്ടിരിക്കുക.
അതെ അതെ അതെ,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എത്രത്തോളം ഒരാളുടെ മനസ്സിൽ അർജുൻ കയറി പറ്റിയെന്ന് ആലോചിച്ച് നോക്കിക്കേ.
അതന്നെ. അപ്പം ആ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും മുൻകൈ എടുത്ത് മറ്റേ ഉം, ഈ ബൂം എക്സ്കവേറ്റർ ഒക്കെ കൊണ്ടുവരാൻ ഏ, പ്രേരിപ്പിച്ചത് നമ്മുടെ എം എൽ എ അഷ്റഫാണ്.
അഷറഫ്
എം എൽ എ അഷ്റഫ് ഏ, ആ വഴിയാണ് ഇത്രയും ഏ, ഊർജിതമാക്കിയത്.
ഊർജിതമാക്കിയത്.
ആ സ്പീഡിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് പുള്ളിക്കാരൻ മുൻകൈ എടുത്തുകൊണ്ടാണ്.
അല്ല, ഇന്നും കൂടെ ചിലപ്പോ ലോറിയുടെ ആ ഒരു ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ അവസാനിപ്പിച്ചേനെ ചിലപ്പം.
കിട്ടിയില്ലായിരുന്നെങ്കിൽ പക്ഷെ ആ വലിയ ആ മണ്ണ് മാന്തി എന്ന് വെച്ചാ അതെ അറുപത് അടി താഴ്ചയില് ചെളിയൊക്കെ വാരിയെടുക്കാൻ കഴിവുള്ള ഒരു യന്ത്രമാണത്.
എക്സ്കവേറ്റർ അറുപതടി താഴ്ചയിലോട്ട് പോയിട്ട് ചെളിയൊക്കെ വാരിയെടുക്കാൻ ഒരു കഴിവുള്ളൊരു മെഷീനാണത്.
അപ്പൊ അതുകൊണ്ട് അത് കൊണ്ട്
അതിന്ന് എത്തിച്ച് രാവിലെ ചെറിയൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അതിന്റെ ബാറ്ററി എന്താ ഇവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടി വിമാനത്തിന് റദ്ദ അനുവദിച്ചില്ല എന്ന് പറഞ്ഞു.
അനുവദിച്ചില്ലെന്ന്.
പിന്നെ അത് ട്രെയിനകത്താ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന്റെ ബാക്കിയുള്ള ന്യൂസുകളൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ കുറെയൊക്കെ വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ തെരച്ചിൽ നടക്കുവാണ്, എക്സ്കവേറ്റർ വെച്ച് പരിപാടിയൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു.
എന്തായാലും കയ്യെത്തും ദൂരത്ത് തന്നെയാണ് നമ്മുടെ അർജുനുള്ളത്.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യെത്തും ദൂരത്ത് അർജുൻ ഉയരങ്ങളിലോട്ടാണ് ഇനി വരാൻ പോണത്.
ഉം.
അർജുന്റെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
എത്തിക്കഴിഞ്ഞു.
ഇനിയുള്ള വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാവിലെ എന്താകും എന്നുള്ളൊരു മനസ്സിന് ഭയങ്കര ഇതാണ്.
നാളെ രാവിലെ ഏഹ്,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ എന്താകും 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 എന്താകും.
ഇതാണ്. എന്താ നാളെ രാവിലെ എന്തായാലും വെളുപ്പിനെ മുതൽ അന്വ- അവ- അവര് വീണ്ടും സംഭവ സ്ഥലത്തെത്തി ഏഹ്, ഏഹ്, പിന്നെ എല്ലാം സെറ്റാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ രാവിലെ എണീക്കുമ്പം വാർത്തയിൽ കാണേണ്ടത് അർജുനെ നമുക്ക് ജീവനോടെ തിരിച്ചു കിട്ടി എന്നായിരിക്കണം.
കിട്ടിയെന്നായിരിക്കണം. പിന്നെ നമുക്ക് ഒരുപാട് നന്ദി പറയാനുള്ള ഈ ഏഹ്, പിന്നെ ഏഹ്, നേവി ഏഹ്, അവരോ അവരോടും പിന്നെ ഈ തെരച്ചിൽ നടത്താൻ സഹായിച്ച ഒരുപാട് ഒരു ഒരുപാട് എല്ലാരും നല്ല ഈ മഴയത്ത് നിന്ന് അവരുടെ ജീവൻ പോലും.
ഫയർഫോഴ്സ്, നേവി, മറ്റേ പിന്നെ മറ്റേ എൻ ഡി ആർ എഫ് സംഘം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ആ
നമ്മളെ ജോയിനെ തെരച്ചിലിനും അവരുണ്ടായിരുന്നു, സ്കൂബ ഡൈവ്, അവരെയൊക്കെ പ്രത്യേക നന്ദി പറയണം.
ആ അതെ അതെ സ്കൂബ സ്കൂബ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയത്തും ഈ നല്ല അടിയൊഴുക്കിന്റെ ഇടയിൽ അവര്
ഒരുപാട് അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് അവര് ഇത്രയും ആത്മാർത്ഥതയോടെ നിന്ന്. നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരുപാട് പേര് അവരെ കുറ്റം പറയുന്നുണ്ട്. നമ്മളും നേരത്തെ ചെറുതായിട്ടൊന്ന് പറഞ്ഞായിരുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് നം- നം-
നമ്മളാ ഒരു ഇത്രയും ദിവസമാകുമ്പോ നമ്മൾ ഓൾറെഡി അങ്ങനെ നമ്മളൊരു നമ്മളിപ്പോ പുറത്തൊരാളുടെ കാഴ്ച കാണാണ്ടിരിക്കാൻ നേരം നമ്മൾ അതെന്തെങ്കിലും വരാം.
നമ്മൾ ഒരു പ്രഷർ കയറിയിട്ട് ആ
പക്ഷെ അർജുൻ ഇപ്പൊ നമ്മളെ വീട്ടിൽ അംഗമാണ്, അതുകൊണ്ട് നമ്മക്കും അങ്ങനെ ആയിപ്പോയി.
ആ നമുക്കും പ്രഷർ കയറി നമ്മളും അങ്ങനെ പറഞ്ഞു, പക്ഷെ ഇച്ചിരി കൂടെ സ്പീഡാക്കായിരുന്നു.
നമ്മളും പറ അവരെന്തുവാണ് ഈ കാണിക്കുന്നത്, നമ്മളിപ്പോ അവരുടെ സ്ഥലത്തല്ലെങ്കിൽ പോലും നമ്മൾ പറയുന്നത് അവരെ കൊണ്ടൊന്നും ഇനി കൊള്ളത്തില്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ചെയ്യത്തില്ല. പക്ഷെ ആ ചെളീന്റെ ഇടക്കൊക്കെ നമുക്കറിയാലോ, നമ്മളൊരു ചെ ഒരു പൂഴിക്കെട്ട് ഒരു ചെളീന്റെ ഇടയ്ക്ക് നമ്മളൊന്ന് കാല് വെച്ച് എന്തൊരിക്കും അവസ്ഥ.
അവരുടെ സ്ഥാനത്ത് നമ്മളത് സ്ലിപ്പാവും.
അതേപോലെ തന്നെയാണ് ഈ ഒരു വണ്ടിയൊക്കെ ചെളിക്കൂമ്പാരത്തിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കാൻ നേരത്ത് ഭയങ്കര വിഷയമായിരിക്കും.
ഒരുപാട് ഒത്തിരി
പക്ഷെ അവരെന്തായാലും കണ്ടുപിടിച്ച് എന്തായാലും ലോറി കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
പിടിച്ച് അതാ അതെ അതെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ നേരത്തെ ആയിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളൊരു അഭിപ്രായം പറയുവാണ്, ആ
നമ്മൾ ഈ മണ്ണിന്റെ അടിയിൽ തപ്പുന്ന സമയത്ത് അവരുടെ വാക്ക് കേട്ടിട്ട് നമ്മൾ ഈ പുഴയിൽ തപ്പിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ചിലപ്പം എല്ലാ റിസൾട്ടും നല്ലത് തന്നെ ആയിരിക്കട്ടെ,
ഒരു പക്ഷെ ഇപ്പം എല്ലാം നേരത്തെ വന്നേനെ, എല്ലാം നേരത്തെ ആയേനെ, കുറച്ചുകൂടി ഇത്രയും താമ താമസം
നേരത്തെ കണ്ടുപിടിക്കനെ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ നാളെ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നല്ലൊരു ശുഭ വാർത്തയായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രതീക്ഷ തിരിച്ചു വരണം.
നിർണായക ഘട്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്, നിർണായക ഘട്ടത്തില്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ പെങ്ങളും അളിയനൊക്കെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മനക്കരുത്തുള്ള, അതേപോലെ തന്നെ മറ്റേ വണ്ടിയുടെ ഓണർ മനാഫും പറഞ്ഞിരിക്കുന്ന ഏത് സാഹചര്യത്തിലും അവൻ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവാണെന്ന്.
മനക്കെട്ടിയാണ്.
പക്ഷെ മണ്ണിന്റെ അടിയിൽ പോട്ടെ, പക്ഷെ ഈ വെള്ളത്തിലെ കാര്യമാണ് ഒരു പിടുത്തവും കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി തലകീഴായിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
വേറെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ടിന്റെ അല്ലെ, അതൊന്ന് പറഞ്ഞ ഫ്രണ്ട്
അത് നമുക്ക് പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മറ്റേ നാളെ വാട്ടർ ഡ്രോണൊക്കെ ഇറക്കിയിട്ട് വണ്ടി എങ്ങനെയാണ് കിടക്കുന്നത്, ഏത് പ്ലാനൊക്കെ തലകുത്തി നിൽക്കുന്നത്.
തലകുത്തിയാണ് കിടക്കുന്നത്
അപ്പൊ അവര് പ്ലാൻ തയ്യാറാക്കുവാണ് എങ്ങനെയാണിത് കിടക്കുന്നത്, ഇതിലെ എങ്ങനെ പൊക്കി കയറ്റും എന്നുള്ളൊരു സെറ്റപ്പ് ഒക്കെയാണ് നോക്കുന്നത്. പിന്നെ വണ്ടിക്കകത്ത് അർജുൻ, അതാണ് നമുക്ക് നാളെ രാവിലെ അറിയേണ്ട മെയിൻ കാര്യം. വണ്ടി പോണേ പോട്ടെ എന്നൊക്കെ, പക്ഷെ അർജുൻ അതാണ് നമുക്ക് വേണ്ടത്.
വണ്ടി. വണ്ടി വീണ്ടും പക്ഷെ
അർജുനെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രാവിലെ എണീക്കുമ്പോഴുള്ള വാർത്ത അർജുനെ കിട്ടിയെന്നുള്ള വാർത്തയായിരിക്കണം നമ്മൾ ഫോൺ എടുക്കുമ്പോ കാണേണ്ടത്.
ഇനി
അർജുൻ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് അതാണ് നമുക്ക് കേൾക്കേണ്ടത്.
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആൾക്കാരൊക്കെ ഇനി ഡ്രൈവർമാരെല്ലാരും ഒന്നുകൂടി നല്ലപോലെ ശ്രദ്ധിച്ച് വേണം പോകാൻ. മഴ മലയോരങ്ങളിൽ ഇതുപോലെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ
വണ്ടി വന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഒരിക്കലും ഉറങ്ങരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡ് ഹൈവേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വല്ല പെട്രോൾ പമ്പിൽ അങ്ങനെയുള്ള റോഡിന്റെ സൈഡൊക്കെ കണ്ടല്ലോ ഒരു സേഫ് ആയിട്ടുള്ള അങ്ങനെയുള്ള സ്ഥലത്ത് കിടന്നുറങ്ങും.
ഉറങ്ങ നല്ല സേഫ്റ്റി സേഫ്റ്റി നോക്കുക, അതാണ്.
ഇപ്പൊ നമ്മൾ ഉറക്കത്തിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കണ്ണുറങ്ങുമ്പോ ഫുള്ള് ഇരുട്ട്, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യാനാ? ഇപ്പൊ നല്ലൊരു സ്പോട്ടിലാണ് കിടന്നുറങ്ങുന്നത് കുഴപ്പമില്ല. ഇപ്പൊ ഈ അർജുൻ കിടന്നുറങ്ങി ഇപ്പൊ വല്ല മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കണ്ണുറക്കുമ്പോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ, ഇപ്പൊ ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. അപ്പൊ ഈ അനുഭവങ്ങൾ കണ്ടിട്ട് ഇനിയുള്ളവരും ഇനിയുള്ളവരും നല്ലപോലെ കെയർ ചെയ്ത് നല്ലപോലെ സേഫ് ആയിട്ട് വണ്ടി ഓടിക്കുക. ഈ നിർത്തിയിട്ട് ഉറങ്ങണമെന്നുള്ളവര്, അതുപോലെ ഈ രാത്രിയൊക്കെ ഒരുപാട് അല്ലേ നമ്മുടെ ഈ ഹൈവേയിലൊക്കെ ഇഷ്ടംപോലെ, നമ്മുടെ ആലപ്പുഴയിലാണെങ്കിലും ഹൈവേയിലൊക്കെ ഉറങ്ങി ഓടിച്ച് വണ്ടി ഓടിച്ച് എന്തോരം ഞങ്ങൾ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ വളച്ച് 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 ഉറങ്ങി ഉറങ്ങി പോകുന്ന നമ്മള് പലരെയും നിർത്താൻ പറയുന്നുണ്ട്.
ഒത്തിരി ഉറങ്ങി ഉറങ്ങി പോയി വണ്ടി ഇടിച്ച്
പിന്നെ വേറൊരു കാര്യമാണ്, വണ്ടി വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്.
ആ
അവർക്ക് കുഴപ്പം കാണില്ല, പക്ഷെ ഓപ്പോസിറ്റ് വരുന്നവന്റെ നെഞ്ചത്തോട്ടായിരിക്കും കയറുന്നത്.
ആയിരിക്കും കയറുന്നത്.
എല്ലാവരും സേഫ് ആയിട്ടൊക്കെ വണ്ടി ഓടിക്കുക. നമ്മൾ പല പല ന്യൂസുകൾ കണ്ടിട്ടൊന്നും ആരും പഠിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ അതെ പഠിക്കത്തുള്ളൂ.
അവനവന്റെ ജീവിതത്തിൽ ഓരോന്ന് വരാൻ നേരത്തെ അവനവൻ പഠിക്കുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ എടുത്താണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വിഷയം ഉണ്ടാകണ്ടെന്ന് പറഞ്ഞിട്ടിട്ടില്ല. ഒരുത്തൻ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ പാമ്പ് കണക്ക് എല്ലാ വണ്ടിയുടെ കാറിനെയും ബസ്സിനെയൊക്കെ ഇങ്ങനെ ഇടിക്കാൻ പോകുന്ന കണക്ക് പോയിട്ട് ആളുകൾ ഒരു സ്ഥലത്തോട്ട് മറിഞ്ഞടിച്ച് വീണു.
നമ്മൾ എടുത്തായിരുന്നു ആ വീഡിയോ. പക്ഷെ അതെ, വല്ല പാണ്ടിലോറിന്റെ അടുത്താണ് വീണെങ്കിൽ അവൻ അരഞ്ഞു പോയേനെ.
അപ്പൊ നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് പറഞ്ഞു ഒന്നില്ലേ അവിടെ വണ്ടി മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മൾ പറഞ്ഞു വണ്ടി ഒന്നില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് വല്ല ഫ്രണ്ട്സിനെ വിളിക്കണേ വിളിച്ചിട്ടില്ലേ, വണ്ടി വല്ലതും വിളിച്ചിട്ടോ ഈ ബൈക്കിൽ പോലെ. അപ്പൊ നമ്മൾ പറഞ്ഞ കുഴപ്പമില്ല അല്ലേ, ഗുഡ് നൈറ്റ് എന്ന് പറയുന്ന നമുക്ക് ആളെ അറിയത്തൊന്നുമില്ല, ആളെ അറിയാവുന്ന നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു.
വേ- വേറെ എന്ന് പറഞ്ഞാൽ മറ്റേ ഒരു ഒരു വണ്ടി ഇടിച്ച പാതിരപ്പള്ളി വെച്ചൊരു വണ്ടി ഇടിച്ച് അത് ഇതുപോലെ ഒരു ലോറിയായിരുന്നു.
അതും ഉറങ്ങി വന്ന് അതും ഉറങ്ങി വന്നതാ. നമ്മളൊരു സുഹൃത്തിന്റെ കാറായിരുന്നു. ബാ- വണ്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ലോറി ഉറങ്ങിയിട്ട് ഇങ്ങനെ വള്ളി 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 വന്നിട്ട് കൊണ്ടിടിച്ച് കയറ്റിയതാണ്. അതും ഭയങ്കര നമ്മൾ പലതും കണ്ടിട്ടും ആരും പഠിക്കുന്നില്ല, അതാണ് വിഷയം.
അതെ, പഠിക്കുന്നില്ല. അതല്ല, ഇത് ഇത് ഇനിയെങ്കിലും ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് ആ, അതെ.
ഇനിയെങ്കിലും എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ഓടിക്കുക. അപ്പൊ നമ്മൾ ഇത്രയുള്ള അർജുന്റെ കാര്യം അറിഞ്ഞിട്ട് തന്നെയാണ്. എന്താ എന്തായാലും അർജുൻ നാളെ ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മളെ മറ്റേ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്കകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അർജുൻ രക്ഷപ്പെട്ടെന്നുള്ളൊരു വാർത്തയൊക്കെയാണ് നമുക്ക് കിട്ടണം. അതിനുവേണ്ടിയാണ് അർജുൻ വണ്ടിയിലില്ല എന്നുള്ളൊരു സെറ്റപ്പ് നമ്മൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് അർജുനെ ജീവനോടെ കിട്ടണം. ആ വണ്ടിയിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അർജുൻ ജീവനോടെ വരണം എന്നും എന്നും പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഏത് നട്ടപ്പാതിരാത്രിയാണെങ്കിലും നമ്മളില്ലായിരുന്നു, നമ്മൾ ഏത് രാത്രിയാണെങ്കിലും ഇത് നമുക്ക് പറയണമെന്നുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് നാളെ രാവിലെ കാണാം. Bye bye.